ജനുവരി 15 പാലിയേറ്റീവ് ദിനത്തിൽ പെലിക്കൻ പാലിയേറ്റീവ് കേന്ദ്രം ശ്രദ്ധേയമാകുന്നു. ഉറ്റവർ ഉപേക്ഷിച്ച് ജീവിതം തള്ളി നീക്കുന്ന നിരവധി അന്തേവാസികൾ പെലിക്കൻ പാലിയേറ്റീവ് ഡയറക്ടർ ഫാദർ സാംസന്റെയും സംഘത്തിന്റെയും പരിചരണത്തിൽ ഈ പാലിയേറ്റീവ് കേന്ദ്രത്തിൽ അഭയം തേടുന്നു.
എല്ലാ വർഷവും ജനുവരി 15 കേരളത്തിൽ സാന്ത്വന പരിചരണ ദിനം അഥവാ പാലിയേറ്റീവ് ദിനമായി ആചരിച്ചു വരുന്നു. ആരെയും മാറ്റി നിർത്താതെ സാന്ത്വന പരിചരണം എല്ലാവരിലും എത്തിക്കുക എന്ന അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു ദിനം ആചരിക്കുന്നത്. പാലിയേറ്റീവ് ദിനത്തിൽ പെലിക്കൽ പാലിയേറ്റീവ് കേന്ദ്രം ശ്രദ്ധേയമാകുന്നു. വഴിയരികിൽ മാനസിക വെല്ലുവിളികൾ നേരിട്ട് അലഞ്ഞുതിരിഞ്ഞവർക്ക് ആശ്രയമാണ് ഈ സ്ഥാപനം. ഉറ്റവർ ഉപേക്ഷിച്ച് പെലിക്കനിലെത്തുന്ന നിരവധി അന്തേവാസികളാണ് ഡയറക്ടർ ഫാദർ സാംസന്റെയും സംഘത്തിന്റെയും പരിചരണത്തിൽ ഈ കേന്ദ്രത്തിൽ അഭയം തേടുന്നത്. അവരിൽ രോഗികളായും ശരീരം തളർന്ന് കിടപ്പ് രോഗികളായും മാറിയവർക്ക് വൈദ്യസഹായം എത്തിക്കാൻ ഡോക്ടർമാരുടെ സേവനങ്ങൾ ഈ കേന്ദ്രത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. പശു വളർത്തൽ, സോപ്പ് നിർമ്മാണം, മെഴുകുതിരി ഉണ്ടാക്കൽ, ശുദ്ധമായ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കൽ എന്നിവ പെലിക്കൽ പാലിയേറ്റീവ് കേന്ദ്രത്തിന്റെ ഭാഗമായി നടക്കുന്നു. നിരവധി സുമനസ്സുകളും വിവിധ കമ്പനികളുടെ CSR ഫണ്ടുമാണ് പെലിക്കൽ കേന്ദ്രത്തിന്റെ പ്രധാന ധനസഹായ മാർഗങ്ങൾ. പെലിക്കൽ പാലിയേറ്റീവ് ഡയറക്ടർ ഫാദർ സാംസൺ അന്തേവാസികൾക്ക് സഹോദരനായും സുഹൃത്തായും മകനായും സ്നേഹപരിചരണങ്ങൾ നടത്തുന്നു.
മാനസികമായ അസ്വസ്ഥതയുള്ള ആളുകൾക്കുള്ള ഒരു പുനരധിവാസ കേന്ദ്രമാണിത്. 2004-ലാണ് നമ്മൾ ഒരു സ്ഥാപനമെന്ന നിലയിൽ ഇത് ആരംഭിച്ചത്. അതിനു മുമ്പ് ഒരു 5 വർഷം മുമ്പ് നമ്മൾ വഴിയിൽ അലയുന്ന മാനസിക പ്രശ്നമുള്ള ആൾക്കാരെ കാണുമ്പോൾ അവരെടുക്കുകയും അവരെ നമ്മൾ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്തു വന്നു. അപ്പോൾ അവരവരുടെ ഭവനങ്ങളിൽ സ്വീകരിക്കാതെ വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിച്ചത്. ഇപ്പോൾ ഏകദേശം 20-21 വർഷത്തോളം നമ്മളിങ്ങനെ ഒരു യാത്ര, ദൈവാനുഗ്രഹത്താൽ ഇതിൻ്റെ ഒരു പരിപാലനം വളരെ വലുതാണ്. ധാരാളം സുമനസ്സുകളും അതുപോലെ തന്നെ പല കമ്പനികളുടെ CSR-ഉം ഒക്കെ കൊണ്ട് ഇതിങ്ങനെ ഭംഗിയായിട്ട് മുൻപോട്ട് പോവുകയാണ് ചെയ്യുന്നത്. 187ഓളം ആളുകളാണ് ഇപ്പോൾ നമ്മളുടെ കൂടെ താമസിക്കുന്നത്.
ജീവിതത്തിന്റെ സങ്കീർണ സാഹചര്യങ്ങളാൽ കിടപ്പിലായി പോകുന്ന, ദീർഘകാലം പരിചരണം ആവശ്യമുള്ള രോഗികളായി മാറുന്ന സാഹചര്യങ്ങളിൽ ഈ രോഗികൾക്ക് സാന്ത്വന പരിചരണ കൂട്ടായ്മ നൽകുന്ന സേവനത്തിന്റെ ആഴം വളരെ വലുതാണ്. സമൂഹത്തിൽ പെലിക്കൽ പാലിയേറ്റീവ് പ്രസ്ഥാനങ്ങൾ പോലുള്ള സ്ഥാപനങ്ങളുടെ പ്രവർത്തനം അതീവ ശ്രദ്ധ നേടുന്നു. Church desk, Shekinah news.